ആറന്മുള ശ്രീ പാർത്ഥസാരഥീ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ചോതിയളവ് ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ആറന്മുള പുഞ്ചയിൽ വിളഞ്ഞ നെല്ല് ക്ഷേത്രത്തിലെ തിരുവോണ സദ്യക്കായി സമർപ്പിക്കുന്ന ചടങ്ങാണ് ചോതിയളവ്.
ആറന്മുള പുഞ്ചയിൽ വിളഞ്ഞ നെല്ല് ക്ഷേത്രത്തിലെ ഓണസദ്യയ്ക്കായി ചോതിനാളിൽ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന ചടങ്ങ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആരംഭിച്ചതാണ്. ഇങ്ങനെ സമർപ്പിക്കുന്ന നെല്ലാണ് കുത്തി അരിയാക്കി ഭഗവാനുള്ള ഓണസദ്യയ്ക്കുള്ള വിഭവങ്ങളുമായി തിരുവോണത്തോണിയിലും കൊണ്ടുവരുന്നത്. ആറന്മുളയിലെ നെൽകൃഷി നിലച്ചതോടെ ഇടക്കാലത്ത് കുട്ടനാട്ടിൽ നിന്നും നെല്ല് സംഭരിച്ചാണ് ആചാരപാലനം നടത്തി വന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ നാല് വർഷങ്ങളായി കർഷകനായ ഇടയാറന്മുള മുളയ്ക്കമലയിൽ ഉത്തമൻ പുഞ്ചയിൽ കൃഷി പുനരാരംഭിക്കുകയും ചോതിയളവിനായി നെല്ല് ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തവണയും പതിവ് തെറ്റിക്കാതെ അൻപത്തിയൊന്ന് പറ നെല്ല് ഉത്തമൻ ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. പ്രഭാത പൂജകൾക്ക് ശേഷം ആനക്കൊട്ടിലിൽ നടന്ന ചടങ്ങിലാണ് കാരായ്മക്കാരുടെ നേതൃത്വത്തിൽ ചോതിയളവ് ചടങ്ങ് നിർവഹിച്ചത്. Amrita News, Pathanamthitta.